കടുത്ത ന്യൂമോണിയ ബാധിതനായ ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനില സങ്കീർണമായി തുടരുന്ന സാഹചര്യത്തിൽ ലോകമെങ്ങും പാപ്പായ്ക്കായി പ്രാർത്ഥനകൾ ഉയരുന്നു. എത്രയും വേഗം പൂർണ്ണ ആരോഗ്യവാനായി പാപ്പ മടങ്ങിവരണമെന്ന് രാഷ്ട്രത്തലവന്മാർ മുതൽ വിശ്വാസികളും അല്ലാത്തവരുമായ സാധാരണക്കാർ വരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എൺപത്തിയെട്ട് വയസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇരട്ട ന്യൂമോണിയ ബാധയുണ്ടെന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തന്റെ ആരോഗ്യനില സംബന്ധിച്ച് മാർപ്പാപ്പ ചില സൂചനകൾ നൽകിയെന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. എന്നാൽ പാപ്പ കഴിഞ്ഞ രാത്രിയിൽ നന്നായി വിശ്രമിച്ചുവെന്നും രാവിലെ ഉറക്കമുണർന്ന അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും ബുധനാഴ്ച രാവിലെ വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. ചൊവ്വാഴ്ച നടത്തിയ പരിശോധനകളിലാണ് പാപ്പായ്ക്ക് ന്യൂമോണിയ ബാധിച്ചതായി കണ്ടെത്തിയത്. പാപ്പ കഴിഞ്ഞ രാത്രിയിൽ നന്നായി വിശ്രമിച്ചുവെന്നും രാവിലെ ഉണർന്നെഴുന്നേറ്റ അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. ബുധനാഴ്ച രാവിലെ പുറത്തുവിട്ട സന്ദേശത്തിലാണ് പാപ്പയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച വിവരങ്ങൾ വത്തിക്കാൻ വ്യക്തമാക്കിയത്. ബുദ്ധിമുട്ടുകൾ മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പാപ്പായ്ക്ക് പോളിമൈക്രോബിയൽ രോഗബാധയാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് കോർട്ടിസോൺ ഉൾപ്പെടുന്ന പ്രതിരോധ മരുന്നുകൾ നൽകി. പുതിയ പരിശോധനകളിൽ പാപ്പായ്ക്ക് ന്യൂമോണിയ ഉണ്ടെന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് കൂടുതൽ സങ്കീർണമായ ചികിത്സകൾ ആവശ്യമായി വരുമെന്ന് വത്തിക്കാൻ മാധ്യമ കാര്യാലയം അറിയിച്ചു. മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ American vice president J D Vance ആഹ്വാനം ചെയ്തു. പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യം വീണ്ടെടുക്കലിനായുള്ള പ്രാർത്ഥനയ്ക്കുള്ള ആഹ്വാനത്തിൽ കത്തോലിക്ക വിശ്വാസിയായ ജെ ഡി വാൻസും കൂടി പങ്കുചേരുകയായിരുന്നു. പാപ്പയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമായ പശ്ചാത്തലത്തിൽ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി വിവിധ രാജ്യങ്ങളിലെ മെത്രാൻമാർ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തു. Spain, Mexico, Nicaragua, Chile, Peru ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള മെത്രാൻമാർ വിശ്വാസി സമൂഹത്തോട് പ്രാർത്ഥനയിൽ ഒന്നിക്കുവാൻ ആഹ്വാനം നൽകി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മാർപ്പാപ്പയുടെ രോഗശാന്തിക്കായി പ്രത്യേകം പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ആഹ്വാനം ഇങ്ങനെ: നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരമനുസരിച്ച് ന്യൂമോണിയ ബാധിതനായി റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ആശങ്കാജനകമാണ്. അതിനാൽ പരിശുദ്ധ പിതാവിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ സീറോ മലബാർ സഭയിലെ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെയും മറ്റു പ്രാർത്ഥനകളുടെയും അവസരങ്ങളിലും ഭവനങ്ങളിലെ വൈകുന്നേരമുള്ള പ്രാർത്ഥനകളിലും പരിശുദ്ധ പിതാവിനെ ആശുപത്രി വിടുന്നതുവരെ പ്രത്യേകമായി ഓർക്കേണ്ടതാണ്. ദൈവത്തിന്റെ സ്നേഹമാർന്ന പരിപാലനയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാർ തോമസ് ശ്ലീഹായുടെയും നമ്മുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യാം.